ശക്തമായ റിസൾട്ട് ലഭിച്ച ആയിരക്കണക്കിന് വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. സമയപരിമിതി മൂലം അതിൽ ഡോക്ടേഴ്സ് ഉൾപ്പെടെ വളരെ കുറച്ച് വ്യക്തികളുടെ വിലപ്പെട്ട അനുഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. ഈ വീഡിയോ തുടർന്ന് കാണുക.
എന്റെ പേര് മിനി, സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഐപൾസ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് വന്നത്. എനിക്ക് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതായത് വെരിക്കോസിന്റെ പ്രോബ്ലം കൊണ്ട് എനിക്കൊരു അഞ്ച് മിനിറ്റ് പോലും അങ്ങ് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പൊ അഞ്ച് മണിക്കൂർ നിന്നാൽ പോലും എനിക്ക് ആ പ്രോബ്ലം ഇല്ല. അത്.
എന്റെ പേര് ബാബുരാജ്, പാപ്പനംകോട് തിരുവനന്തപുരത്താണ് താമസം. ഞാനിത് പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ വെരിക്കോസ് വെയിനിലെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മൂന്ന് നാല് ബോട്ടിൽ കഴിച്ചതിന് കഴിഞ്ഞ ശേഷം എനിക്ക് വ്യത്യാസം കണ്ടു തുടങ്ങി. കാല് തരിപ്പ്, പെരിപ്പ്, പിന്നെ രക്തോട്ടമൊന്നുമില്ല, കാലിൽ തൊട്ടാലൊന്നും അറിയാത്ത സ്ഥിതിയായിരുന്നു. അതെല്ലാം ഇപ്പം ആയി. വ്രണം തന്നെ ഇപ്പോഴും ഒരു എഴുപത്തഞ്ച് ശതമാനം വരെ കയറിയിട്ടുണ്ട്. എല്ലാ ഹോസ്പിറ്റലിലും കൂടെ എട്ട് ലക്ഷം രൂപ ചിലവായിക്കണം. ഓപ്പറേഷൻ നാലെണ്ണം കഴിഞ്ഞു, നാല് ഓപ്പറേഷൻ കഴിഞ്ഞു. വെരിക്കോസ് വെയിൻ്റെതും സ്കിൻ ഗ്രാഫ്റ്റും കഴിഞ്ഞു.
Doctor K T Xavier.
Okay sir, എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ എറണാകുളം കച്ചേരിപ്പടി. ഐപൾസ് ഞാൻ തേർട്ടി എം എൽ രണ്ട് നേരം കഴിക്കുമായിരുന്നു.
ഐപൾസ് സാറിന് എന്ത് റിസൾട്ട് തന്നു വന്നു എന്ന് പറഞ്ഞു?
ഇതിനിടയിൽ ഞാൻ കാലിൽ രണ്ട് പാദങ്ങളിലും എനിക്ക് വാരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു.
Okay okay.
അത് വളരെ കുറഞ്ഞു.
ഐപൾസ് പറ്റി വളരെ വിശ വളരെ വിശദീകരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ അളവ് അനുസരിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഏതാണ്ടൊക്കെ നല്ല രീതിയിലുള്ള ഒരു എനർജറ്റിക്, എൻ്റെ ബോഡിയുടെ മെക്കാനിക്കൽ സിസ്റ്റം, ഓരോ അവയവത്തിന്റെ മെക്കാനിക്കൽ സിസ്റ്റത്തിന് വളരെ മാറ്റം വന്നതായിട്ട് എനിക്ക് എനിക്ക് ഈ ഹാർട്ടിന്റെ മാത്രമല്ല ഈ അസുഖങ്ങൾ മാറി. അതോടൊപ്പം തന്നെ എനിക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു, അതും മാറി. ഈ പൈൽസിൻ്റെതായിട്ടുള്ള ചെറിയ ശല്യം ഉണ്ടായിരുന്നു എനിക്ക്, അതും മാറി. ഈ ഈ ഒരു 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 സപ്ലിമെന്ററി ഫുഡ് ഇതിനെപ്പറ്റി നല്ല രീതിയിലുള്ള പ്രചാരണം നടത്തി സമൂഹത്തിനെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരണം. രോഗങ്ങളിൽ നിന്നെല്ലാം മാറ്റി ഒരു രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക്.